Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സൗഖ്യവും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാം ഭാഗ്യപ്പെട്ടവരായി കാണപ്പെടുന്നത് എപ്പോഴാണ്? വചനം പറയുന്നു, ദൈവത്തെ പൂർണ്ണമായും അനുസരിക്കുമ്പോഴാണ്. കർത്താവിൻ്റെ വചനം പാലിക്കുന്നവരെ ദൈവം ഒരിക്കലും പരിത്യജിക്കുകയില്ല. കർത്താവിൻ്റെ നീതിനിഷ്ഠമായ ശാസനകളെ, തിരുത്തലുകളെ ക്ഷമയോടെ സ്നേഹത്തോടെ സ്വീകരിക്കുവാൻ, അത് അനുസരിക്കുവാൻ, അതുവഴി നിങ്ങളുടെ ജീവിതം ഒരു അത്ഭുതമായി നിങ്ങൾക്കും മറ്റുള്ളവർക്കും തോന്നിപ്പിക്കാൻ കർത്താവ് ഇടയാക്കണമേ എന്ന് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് അത് സാധിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കാൻ നിങ്ങളെ അവിടുന്ന് വിളിച്ചത് തന്നെ അവിടുത്തെ ഒരു മഹാത്ഭുതത്തിൻ്റെ ഭാഗമാണ്. നിങ്ങളോടുള്ള അനന്തമായ സ്നേഹത്തിൻ്റെ ഭാഗമാണ് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ വിളിക്കപ്പെട്ടത്. അതിനാൽ തന്നെ ഈ രാത്രിയിൽ നിന്റെ ഹൃദയ വിചാര വികാരങ്ങളെ അറിയാവുന്ന, നിന്നെ മനസ്സിലാക്കുന്ന, നിന്നെ സ്നേഹിക്കുന്ന കർത്താവായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നീ പ്രാർത്ഥിക്കുന്നത്. അവിടുത്തേക്കെല്ലാം സാധിക്കും. നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലെല്ലാം അവിടുന്ന് നിന്റെ ജീവിതത്തിൽ ഉയർച്ച നൽകാൻ, നിന്റെ ജീവിതം ഒരു അത്ഭുതമാക്കി മാറ്റാൻ കർത്താവിന് സാധിക്കും എന്ന ഉറപ്പോടുകൂടെ വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവചനത്തിനു വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. നാം ഈ ജീവിതത്തിൽ ജീവിക്കുമ്പോൾ, ഈ ജീവിതത്തിൽ നിന്ന് ജീവിതം കഴിഞ്ഞ് മടങ്ങുമ്പോൾ നമുക്കാകെ സ്വന്തമാക്കാൻ സാധിക്കുന്നത് നമ്മിലുള്ള ദൈവവചനം മാത്രമാണ്. ബാക്കിയൊന്നും നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. മരണത്തിലൂടെ നാം ഒരിക്കൽ വേർപെട്ട് പോകേണ്ടി വരുമ്പോൾ നമുക്ക് സ്വന്തമാക്കി കൊണ്ടുപോകാൻ പറ്റുന്നത് ദൈവവചനം, നാം പഠിച്ചിട്ടുള്ള, നാം അനുസരിച്ചിട്ടുള്ള, നാം ആഴത്തിൽ ധ്യാനിച്ചിട്ടുള്ള ദൈവവചനം മാത്രമാണ്.
നാം സ്വന്തമാക്കിയ പരിശുദ്ധാത്മാവിനെ മാത്രമാണ് നമുക്ക് കൂടെ കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അതിനാൽ ഇന്ന് നമ്മുടെ ഹൃദയത്തെ, മനസ്സിനെ കൂടുതലായി ദൈവവചനത്തെ സ്നേഹിക്കുവാൻ, അത് സ്വന്തമാക്കുവാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. അത് നാം ചെയ്യാൻ ഈ ജൂൺ മാസത്തിൽ കൂടുതൽ ദൈവവചനം പഠിക്കാൻ, ആഴത്തിൽ അത് മനസ്സിലാക്കാൻ, ആഗ്രഹത്തോടെ ദൈവവചനത്തെ സ്നേഹിക്കാൻ, ദൈവവചനത്തിൽ ആനന്ദം കണ്ടെത്താൻ ഇന്ന് മുതൽ നമുക്ക് പരിശ്രമിക്കാം. തീർച്ചയായും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ നിധിയായിരിക്കും. അത് നിങ്ങളെ ഉയർത്തും. വിശ്വാസത്തോടെ ഈ രാത്രിയിൽ കർത്താവിൻ്റെ സമാധാനത്തിനും സംരക്ഷണത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം. സുഖമായ ഉറക്കത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 119 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ആ പങ്കിലമായ മാർഗത്തിൽ ചരിക്കുന്നവർ, കർത്താവിൻ്റെ നിയമം അനുസരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവിടുത്തെ കൽപ്പനകൾ പാലിക്കുന്നവർ, പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ തേടുന്നവർ ഭാഗ്യവാന്മാർ. അവർ തെറ്റ് ചെയ്യുന്നില്ല, അവർ അവിടുത്തെ മാർഗത്തിൽ ചരിക്കുന്നു. അങ്ങയുടെ പ്രമാണങ്ങൾ ശ്രദ്ധാപൂർവം പാലിക്കണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നു. അങ്ങയുടെ ചട്ടങ്ങൾ പാലിക്കുന്നതിൽ ഞാൻ സ്ഥിരതയുള്ളവൻ ആയിരുന്നു എങ്കിൽ, അപ്പോൾ അങ്ങയുടെ കൽപ്പനകളിൽ ദൃഷ്ടി ഉറപ്പിച്ചിരിക്കുന്ന എനിക്ക് ലജ്ജിതനാകേണ്ടി വരികയില്ല. അങ്ങയുടെ നീതിനിഷ്ഠമായ ശാസനങ്ങൾ പഠിക്കുമ്പോൾ ഞാൻ പരമാർത്ഥ ഹൃദയത്തോടെ അങ്ങയെ പുകഴ്ത്തും. അങ്ങയുടെ ചട്ടങ്ങൾ ഞാൻ അനുസരിക്കും. എന്നെ പൂർണ്ണമായി പരിത്യജിക്കരുതേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹം ഈ രാത്രിയിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ എന്നെ വിളിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കൾക്കു വേണ്ടി ഈ രാത്രിയിൽ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരെ വേദനിപ്പിക്കുന്ന, ഇവരിപ്പോൾ ഭാരപ്പെട്ടിരിക്കുന്ന അനേകം പ്രശ്നങ്ങൾ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇവർക്ക് ഇനിയും ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളെ നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, ഇവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിതമായി സംഭവിച്ചിരിക്കുന്ന അബദ്ധങ്ങളെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന ദുരന്തങ്ങളെ, ദുരിതങ്ങളെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, ഈ ദുരന്തങ്ങളും ദുരിതങ്ങളും അബദ്ധങ്ങളും ഇവരുടെ നന്മയ്ക്കാക്കി മാറ്റാൻ നിനക്ക് സാധിക്കും എന്നും ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നീ നടത്തണമേ. നിന്റെ തിരുവചനം അവർ ധ്യാനിക്കുമ്പോൾ, നിന്നിൽ ആഴത്തിൽ നിന്റെ സ്നേഹത്തിൽ ഐക്യപ്പെടുമ്പോൾ, നിന്റെ വചനം അനുസരിക്കുന്നതിലൂടെ നിന്നോട് ചേർന്ന് നിൽക്കുമ്പോൾ അവരുടെ ജീവിതം ഒരു മഹാത്ഭുതമാണ് എന്ന് എനിക്കറിയാം. കർത്താവെ, അത് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, അവർക്കും അവരെ കാണുന്നവർക്കും അവരുടെ ജീവിതം ഒരു അത്ഭുതമെന്ന് തോന്നിക്കുമാറ് നീ ഇന്ന് രാത്രിയിൽ നിന്റെ വചനം അവരുടെ ഹൃദയത്തിൽ എഴുതണമേ. അവരുടെ മനസ്സിൽ നിന്റെ വചനം ചേർത്ത് വെച്ച് അതനുസരിക്കുന്നതിന് അവരെ പഠിപ്പിക്കണമേ. കർത്താവെ, നിന്നെ അനുസരിക്കുന്നവരുടെ ജീവിതം ഒരു മഹാത്ഭുതം തന്നെയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഏത് സാഹചര്യത്തിൽ അവർ അകപ്പെട്ടാലും നിന്റെ ശക്തമായ കരം അവരെ താങ്ങി നടത്തുന്നു. നീ ഒരിക്കലും അവരെ പരിത്യജിക്കുകയില്ല, ലജ്ജിക്കാൻ നീ അനുവദിക്കുകയില്ല. എന്തെന്നാൽ നിന്റെ വചനത്തിൽ ദൃഷ്ടിയുറപ്പിച്ച്, നിന്റെ വചനത്തെ സ്നേഹിച്ച്, നിന്റെ വചനത്തിൽ ആനന്ദം കണ്ട് അവർ ജീവിക്കുമ്പോൾ കർത്താവേ, നിന്റെ വചനം തന്നെയാണ് അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുന്നത്. ഈ രാത്രിയിൽ ഈ മക്കളുടെ ജീവിതത്തിൽ നീ ഇടപെട്ട് ഇവരുടെ പ്രശ്നങ്ങളിൽ പരിഹാരം കാണുന്നതോടൊപ്പം ഇവരുടെ വേദനിക്കുന്ന ഹൃദയത്തിൽ ആശ്വാസം പകരണമേ. നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് ഇവരെ നിറയ്ക്കണമേ. ഇവരുടെ ഹൃദയത്തിൽ നിന്ന് സകല മാലിന്യങ്ങളും പാപമാലിന്യങ്ങൾ തുടച്ചു നീക്കണമേ. കർത്താവേ, എല്ലാറ്റിലും ഉപരി നിന്റെ വചനം ഉൾക്കൊള്ളുന്ന, നിന്റെ വചനം സ്വീകരിക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വെറുപ്പും വിദ്വേഷവും പരിപൂർണമായി ഞങ്ങൾ ഉപേക്ഷിക്കുന്നു. ക്ഷമിക്കാൻ കഴിയാത്ത അവസ്ഥയെ ഞങ്ങൾ ഉപേക്ഷിക്കുന്നു. കർത്താവേ, എല്ലാവരോടും ക്ഷമിക്കുവാൻ, അവരെ സ്നേഹിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. താഴ്മയുടെ മനസ്സ് നൽകണമേ. ദൈവമേ, നിന്നോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ചിലർ ആ പ്രാർത്ഥനാ സഹായങ്ങൾ ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ഹൃദയം മന്ദീഭവിച്ച് അവരുടെ ഹൃദയം കഠിനമായത് ഞാൻ കണ്ടു. ദൈവമേ, കമന്റ് സെക്ഷനിലൂടെ ഞങ്ങൾ വായിക്കുമ്പോൾ ദൈവമേ, പ്രാർത്ഥനാ സഹായങ്ങൾ സ്വീകരിച്ചിട്ടും ഹൃദയം കഠിനമായ അവസ്ഥ ദൈവമേ, നിന്നോട് പ്രാർത്ഥിക്കുന്നവർ നീ നൽകുന്ന അനുഗ്രഹങ്ങളെ മനസ്സിലാക്കുവാനും അത് സ്വീകരിക്കുവാനുമുള്ള എളിമയുള്ള ഹൃദയം നൽകണമേ. നീ നൽകുന്ന അത്ഭുതങ്ങളെ ദിവസേന ഓരോ നിമിഷവും നീ നൽകുന്ന അത്ഭുതങ്ങളെ തിരിച്ചറിയുവാനും അത് താഴ്മയോടെ സ്വീകരിച്ച് നന്ദിയോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കുവാനും ഇനിമേൽ എൻ്റെ ജീവിതത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ ഞാൻ തന്നെ മുൻകൈ എടുക്കുന്നതിന്, മറ്റുള്ളവരല്ല, ഞാൻ തന്നെ മുൻകൈ എടുക്കുന്നതിന് എൻ്റെ കർത്താവേ, ഈ രാത്രിയിൽ ഈ മക്കൾക്ക് നീ കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടുമുള്ള വാശിയും വൈരാഗ്യവും വെറുപ്പും ഹൃദയത്തിലുള്ള ദുഷ്ടതയും എന്നേക്കുമായി ഉപേക്ഷിച്ച് കളയുക. അത് ദൈവത്തിന് പ്രീതികരമല്ല. ദൈവത്തിന് പ്രീതികരമായത് താഴ്മയുള്ള മനസ്സാണ്. പിണങ്ങിയിരിക്കുന്നവർ, ശത്രുതയിലായിരിക്കുന്നവർ, എത്ര നാൾ നിങ്ങൾ ഈ ജീവിതത്തിൽ ആനന്ദിക്കും? എത്ര നാൾ നിങ്ങൾ ശത്രുതയുടെ ജീവിതത്തിൽ ആനന്ദം കൊള്ളും? എത്ര നാൾ നിങ്ങൾ പിണങ്ങിയിരിക്കുമ്പോൾ ഹൃദയത്തിൽ ആനന്ദം കൊള്ളാൻ സാധിക്കുമോ? അതിനാൽ പരസ്പരം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി പരസ്പരം ഹൃദയത്തിൽ ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും നമുക്ക് ഈ രാത്രിയിൽ പഠിക്കാം. കർത്താവ് അരുളി ചെയ്തത്, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നാണ്. അതിനാൽ നിങ്ങളെ ദ്വേഷിക്കുന്ന, നിങ്ങളോട് തെറ്റായി പെരുമാറുന്നവർക്ക് വേണ്ടി ഈ രാത്രിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങനെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വെറുപ്പും വിദ്വേഷവും വേരോടെ പിഴുതെറിയുക. ഈ രാത്രിയിൽ ദൈവവചനം ധ്യാനിക്കുന്ന നിങ്ങൾ, ഈ രാത്രിയിൽ കർത്താവ് ആ വചനം അനുശാസിക്കുന്നത് ചെയ്യുവാൻ നിങ്ങൾക്ക് അവിടുന്ന് കൃപ നൽകട്ടെ. ഈ രാത്രിയിൽ ദൈവവചനത്തിൽ ആനന്ദം കൊള്ളുക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും അല്പസമയം മാറ്റിവെക്കാം. നിങ്ങളുടെ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ, പരിഹരിക്കാൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ അവിടുത്തെ വചനത്തിൽ ആനന്ദം കൊള്ളുക. അവിടുന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ചെയ്യുക. അവിടുന്ന് നിങ്ങളോട് അരുളി ചെയ്യുന്നത്, വചനത്തിലൂടെ അരുളി ചെയ്യുന്നത് ചെയ്യുക. ദുഷ്ടരെ എതിർക്കരുത് എന്ന തിരുവചനം നമുക്കറിയാം. അതിനാൽ തന്നെ കർത്താവെ, ദുഷ്ടത ചെയ്യുന്നവരെ മനസ്സുകൊണ്ട് എതിർക്കാതെ അവരുടെ ദുഷ്ടതയിൽ നിന്ന് അവരെ രക്ഷിക്കണമേ എന്ന് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മുടെ ഹൃദയത്തെ എല്ലാവിധ ദുഷ്ടതയിൽ നിന്നും കാത്തു സൂക്ഷിക്കാം. ഈ രാത്രിയിൽ കർത്താവ് നിന്റെ ഹൃദയത്തെ സ്പർശിക്കുന്നു. നിന്റെ ഹൃദയത്തിൽ ആഴത്തിലുള്ള മുറിവുകളെ സുഖപ്പെടുത്തുന്നു.
കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഈ രാത്രിയിൽ അവിടുന്ന് നിനക്ക് സൗഖ്യം നൽകുന്നു, ക്ഷമിക്കാനുള്ള കൃപ നൽകുന്നു, താഴ്മയ്ക്കുള്ള കൃപ നൽകുന്നു. ആദ്യം കർത്താവിൻ്റെ വചനമനുസരിക്കുന്നതിനും അത് പാലിക്കുന്നതിനും ആദ്യത്തെ പടി നീ എടുക്കുന്നതിന് കർത്താവ് നിനക്ക് കൃപ തരുന്നു. എല്ലാവരോടും ക്ഷമിക്കാൻ നീ തന്നെ അതിന് തീരുമാനമെടുക്കുന്നതിനും നീ അത് പ്രവർത്തിക്കുന്നതിനും കർത്താവ് നിനക്ക് കൃപ തരുന്നു. കർത്താവിൻ്റെ അത്ഭുതം നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. അവിടുത്തെ കൽപ്പന നീ അനുസരിക്കാനുള്ള കൃപ കർത്താവ് ഇപ്പോൾ നിനക്ക് തരുന്നു. എല്ലാ വിദ്വേഷവും വാശിയും ദുർവാശിയും സംശയങ്ങളും ദൂരീകരിച്ച് കളഞ്ഞ് കർത്താവിൻ്റെ സന്നദ്ധിയിൽ താഴ്മയുള്ള ഹൃദയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. താഴ്മയുള്ള ഹൃദയത്തിലാണ് ദൈവം അത്ഭുതം നടത്തുന്നത്. താഴ്മയുള്ള വ്യക്തികളിലാണ് ദൈവം അത്ഭുതം നടത്തുന്നത്. അതിനാൽ ഇന്ന് വരെ നാം പഠിച്ച തിരുവചനങ്ങൾ അത് നമ്മുടെ ഹൃദയത്തിൽ താഴ്മയ്ക്കു വേണ്ടി, സൗഖ്യത്തിനു വേണ്ടി, എളിമയ്ക്കു വേണ്ടി ഉള്ളതാകട്ടെ. അങ്ങനെ നമ്മുടെ പാപങ്ങളെ ത്യജിച്ച് പശ്ചാത്താപ ഹൃദയത്തോടെ ദൈവസന്നിധിയിലേക്ക് തിരികെ വരാൻ നമ്മുടെ ഉള്ളിലുള്ള തിരുവചനം, ക്രിസ്തു പഠിപ്പിച്ച വചനം നമ്മെ ഈ രാത്രിയിൽ സഹായിക്കട്ടെ. നമ്മുടെ നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ വഴി നടത്തും. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ദിനം തോറും ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തുക. ഹൃദയ രൂപാന്തരീകരണമാണ് ദൈവത്തിൻ്റെ അത്ഭുതം സ്വീകരിക്കുവാനും അത് കാണാനും മനസ്സിലാക്കാനും നന്ദിയോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കാനും നിങ്ങൾക്ക് ശക്തി നൽകുന്നത്. അതിനാൽ ഈ രാത്രിയിൽ എളിമയുള്ള ഹൃദയത്തിനു വേണ്ടി ചോദിക്കാം. വാശി വൈരാഗ്യമെല്ലാം ഉപേക്ഷിച്ച് ദൈവമേ, നീ നൽകുന്ന അനുഗ്രഹങ്ങളെ, നിന്നോട് ചോദിച്ചു വാങ്ങിച്ച അനുഗ്രഹങ്ങളെ അത് നീ നൽകി, എന്നാൽ അത് സ്വീകരിക്കാൻ എനിക്ക് എളിമ തരണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ മാനസാന്തരം നൽകുന്നു. നിങ്ങളുടെ ചിന്തയിൽ അവിടുന്ന് മാനസാന്തരം നൽകുന്നു. ഒരു വ്യക്തിയുടെ മാനസാന്തരമാണ് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. അതിനാൽ ഈ രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് നമുക്ക് ആത്മശോധന ചെയ്യാം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം, എൻ്റെ മാനസാന്തരം ഇന്നീ രാത്രിയിൽ തന്നെ എനിക്കുണ്ടാകണം. അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക.
അതിലൂടെ ദൈവത്തിൻ്റെ നിരനിരയായ അത്ഭുതങ്ങളെ നിനക്ക് കാണാൻ സാധിക്കും. നിന്റെ ജീവിതം ആനന്ദപൂർവമാകും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരും അവിടുത്തെ തിരുരക്തത്താൽ സംരക്ഷിതരാകട്ടെ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അവിടുന്ന് നിന്നെ കാത്തു പരിപാലിക്കട്ടെ. കർത്താവേ, ഈ മക്കളുടെ ജീവിതത്തിൽ ഈ രാത്രിയിൽ തന്നെ നീ ഇടപെട്ട് വലിയ സൗഖ്യവും വിടുതലും നീ നൽകണമേ. നാളത്തെ പ്രഭാതം അത്ഭുതത്തിൻ്റെ പ്രഭാതമാക്കി മാറ്റണമേ. ഇവരുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന നന്മകളെ ഇവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും കർത്താവെ, ശത്രുദോഷങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഈ മക്കൾക്ക് പ്രത്യേക സംരക്ഷണം നൽകണമേ. ഇവരുറങ്ങുമ്പോൾ നീ അവരുടെ കൂടെ ഇരുന്ന് ഇവരെ നിന്റെ സ്നേഹവാത്സല്യങ്ങളാൽ നീ തഴുകി തലോടണമേ. സുഖനിദ്ര നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയാഭിലാഷങ്ങളെ സ്വീകരിച്ച് നിന്റെ ജീവിതത്തിൽ ഒരു വലിയ മഹാത്ഭുതം അവിടുന്ന് നടത്തട്ടെ. സുഖനിദ്ര നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. രാവിലെ ദൈവസന്നദ്ധിയിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ, ഒരു പുതിയ നന്മ സ്വീകരിക്കുവാൻ, പുതിയ സൗഖ്യം സ്വീകരിക്കുവാൻ വീണ്ടും കർത്താവ് നിനക്ക് ആയുസ്സും ആരോഗ്യവും നൽകി നിന്നെ സുഖപ്പെടുത്തട്ടെ, നിന്നെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.